തെന്നിന്ത്യൻ നായിക നയൻതാര പ്രധാന വേഷത്തിലെത്തി ശ്രദ്ധേയമായ ചിത്രമാണ് mookuthi amman. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളടക്കം ചർച്ച ചെയ്ത ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ പൂജാ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. പൂജാ ചടങ്ങിനിടെ നിർമ്മാതാവ് ഇഷാരി കെ ഗണേഷ് നയൻതാരയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. mookuthi amman രണ്ടാം ഭാഗത്തിനായി നയൻതാര ഒരു മാസത്തെ വ്രതത്തിലാണെന്നാണ് നിർമ്മാതാവ് പറയുന്നത്. നടി മാത്രമല്ല, നടിയുടെ കുട്ടികൾ പോലും വ്രതത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ പൂജ വലിയ രീതിയിൽ നടന്നുവെന്നും സിനിമ ഇതിലും വലിയ രീതിയിലാകും ഒരുക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ചിത്രം പാൻ ഇന്ത്യൻ റിലീസായാകും എത്തുക എന്നും നിർമ്മാതാവ് വ്യക്തമാക്കി. സുന്ദർ സിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മൂക്കുത്തിയമ്മന്റെ രണ്ടാം ഭാഗത്തിന് പുറമെ വടിവേലു പ്രധാന കഥാപാത്രമാകുന്ന സിനിമയും കളകളപ്പ് 3യും സുന്ദർ സിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അരൺമനൈ 3 എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. 2020-ൽ RJ Balaji, NJ Saravanan എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത mookuthi amman കോമഡി പശ്ചാത്തലത്തിലാണ് ഒരുങ്ങിയത്. ജീവിതം മുന്നോട്ടു പോകാൻ കഷ്ടപ്പെടുന്ന ഒരു യുവാവിന്റെ മുന്നിൽ mookuthi amman എന്ന അയാളുടെ കുലദൈവം പ്രത്യക്ഷപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളുമാണ് mookuthi amman പറഞ്ഞത്. ഇതിന്റെ രണ്ടാം ഭാഗമായാണ് mookuthi amman 2 എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.